മലപ്പുറം വളാഞ്ചേരിയിൽ മൊബൈൽ കട കുത്തി തുറന്ന് മോഷണം. സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപം പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തിക്കുന്ന വെൽടെക് എന്ന മൊബൈൽ ഫോൺ കടയിലാണ് മോഷണം നടന്നത്.
ലോക്കൽ പോണ്ട, അവിടെ ഉണ്ടോ?
ഇന്ന് പുലർച്ചെ മോഷണം നടന്നതായാണ് അനുമാനം. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്ക് പ്രവേശിക്കുന്ന കോണിയുടെ ഭാഗത്ത് ചുമർ തുരന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ ഫോണുകളും മറ്റും മോഷണം പോയതായാണ് പ്രാഥമിക വിവരം. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. News desk, D4 News.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.